Biggboss malayalam Season seven live അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവില് അനുമോള് കിച്ചണിൽ കയറിയിട്ട് ഒരു ക്യാരറ്റ് എടുത്ത് കഴിച്ചു, ആരുടെടുത്തും ചോദിക്കാതെ. അത് കണ്ട എല്ലാവരും അനുമോളോട് ചാടിക്കടിക്കുന്നതാണ് ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അനുമോള് ചെയ്തത് തെറ്റാണ്. കാരണം എല്ലാവരുടെയും റേഷനാണല്ലോ, അത് ഒരാളെടുത്ത് കഴിക്കുമ്പോൾ അത് ശരിയാവില്ല. അപ്പോൾ അനുമോൾ അത് ചെയ്താൽ ആർക്ക് വേണമെങ്കിലും എടുത്ത് കഴിക്കാം. അങ്ങനെ ഒന്നാ വീട്ടിൽ ക്യാരറ്റും സാധനങ്ങളൊന്നും ഉണ്ടാവത്തില്ല. പറയാം അനുമോൾ ഇനി മേലാ ഇങ്ങനെ ചെയ്യരുത് എന്ന് പോയി പറഞ്ഞാൽ മതി. ക്യാപ്റ്റൻ അത് പോയി പറയുന്നുണ്ട്, അത് കഴിഞ്ഞു അവിടെ. ഇനി മേലാൽ ചെയ്യരുത് എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ ഇതിനകത്തുള്ള പ്രശ്നം എന്താണെന്നറിയോ? ഈ ജിസേല് കോഫി പൗഡറും മറ്റേത് മറിച്ചതൊക്കെ എടുത്ത് ഒളിപ്പിച്ച് വെക്കുമ്പോൾ വീട്ടിലെ പുരുഷ കേസരികളുടെ ശബ്ദമൊന്നും ഇങ്ങനെ ഉയരൂല. ഇന്നിപ്പോൾ അഭിലാഷിന്റെ ശബ്ദം ഉയർന്നു, ഇന്നിപ്പോ പിന്നെ ആര്യന്റെ ശബ്ദം ഉയർന്നു. ജിസേല് ചെയ്യുമ്പോൾ ഇവർക്കൊക്കെ വായിക്കകത്ത് അമ്പഴങ്ങയായിരിക്കും, ഇവരൊന്നും വാ തുറന്ന് പറയത്തില്ലേ. അപ്പോൾ അത് ഇവർക്കും കൂടെ കിട്ടുന്നതാണല്ലോ. അപ്പോൾ അനുമോളെടുത്ത് ചെയ്ത തെറ്റാണ്. എനിക്ക് ഒന്ന് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്ത പോലെയാണ് എനിക്കും തോന്നിയത്. ചെയ്ത തെറ്റാണ്. പക്ഷെ ഞാൻ ഇവരുടെയൊക്കെ പ്രതികരണ ശേഷിയാണ് വിലയിരുത്തുന്നത്. ഓരോരുത്തരും ചെയ്യുമ്പോൾ സെലക്റ്റീവ് ആയിട്ടുള്ള റിയാക്ഷൻസ് ആണ്. അനുമോള് ചെയ്തപ്പോൾ എല്ലാവർക്കും അത് വലിയൊരു തെറ്റ്. എല്ലാവരുടെയും റേഷൻ തന്നെയാണ് കോഫി പൗഡറും മറ്റതും മറിച്ചും ഒക്കെ. അത് ബാക്കിയുള്ളവരെടുത്ത് ഒളിപ്പിച്ച് വയ്ക്കുമ്പോൾ ആർക്കും ഒരു കുഴപ്പമില്ല. പ്രത്യേകിച്ച് ജിസേലും ആര്യനും ഒക്കെ ചെയ്യുമ്പോൾ അത് ഭയങ്കര രസമാണ്. അക്ബറൊക്കെ പോയി എടുത്തു കൊടുക്കും, അത് ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. ഏഹ് അനുമോളെടുത്ത് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാണ്. ഇതൊക്കെയാണ് ബിഗ് ബോസ് വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.